മച്ചന്മാരെ, പടുകൂറ്റൻ മീനുകളുടെ ഒരു വിഹാര കേന്ദ്രത്തിൽ തന്നെയാണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. കടലിവിടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കൂട്ടമായിട്ട് മീനുകൾ ഇങ്ങോട്ടെത്തും. അമൂറ്, ചെമ്പല്ലി എന്ന് വേണ്ട വമ്പൻ കാളാഞ്ചി വരെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതുകൂടാതെ മെയിനായിട്ട് ഇവിടെ വറ്റകൾ ശരിക്കും കടലിൽ നിന്ന് കയറി വരും. വേലിയേറ്റ സമയത്ത് കൂട്ടമായിട്ട് കായലിലേക്ക് കയറുന്ന വറ്റകൾ വേലിയിറക്ക സമയം വരുമ്പോൾ തിരിച്ച് കടലിലേക്ക് തന്നെ പോവും. അതുകൊണ്ട് വേലിയേറ്റ സമയം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലായിരിക്കും. ഇവിടെ ജീവനുള്ള ചെമ്മീനിലും അതുപോലെ തന്നെ ജിഗിലും ഷാഡിലും ഒക്കെ ഇവിടെ വറ്റയടിക്കും. ചില ദിവസങ്ങളിൽ ജീവനുള്ള ചെമ്മീനിൽ മാത്രമായിരിക്കും അടിക്കുന്നത്, ചില ദിവസങ്ങളിൽ ഷാഡിലും ജിഗിലൊക്കെ ആയിരിക്കും അടി കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എപ്പോൾ ഫിഷിങ്ങിനായിട്ട് വന്നാലും ഈ ഐറ്റംസ് എല്ലാം കയ്യിൽ കരുതണം. രാവിലെ ഇതുപോലെ ജീവനുള്ള ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കെ കേസാണ്. ഉറപ്പായിട്ടും നമുക്ക് വറ്റ അടിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ വറ്റയെ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ചെമ്പല്ലിനെ ഹമൂറിനെ ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജീവനുള്ള ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പല്ലിക്കും ഹമൂറിനും അതുപോലെ തന്നെ കാളാഞ്ചിക്കും ഒക്കെ നല്ല റിസൾട്ട് ഉണ്ട്. പക്ഷേ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാ ദിവസമൊന്നും ജീവനുള്ള ചെമ്മീൻ ഇങ്ങനെ കിട്ടിയെന്ന് വരില്ല. നമ്മൾ ചീനവലക്കാരുടെ അടുത്തു നിന്നാണ് രാവിലെ തന്നെ പോയി ഈ ജീവനുള്ള ചെമ്മീൻ സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും നൈറ്റിൽ ചീനവലയിൽ ചെമ്മീൻ ശരിക്കും കയറില്ല. ചില ദിവസങ്ങളിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുന്ന എല്ലാ ദിവസവും നമുക്ക് കൺഫേം ആയിട്ട് ജീവനുള്ള ചെമ്മീൻ കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ പിന്നെ തലേദിവസം ശരിക്കും അന്വേഷിച്ച് എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് നമ്മൾ ഓക്സിജനൊക്കെ കൊടുത്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കൺഫേം ആയിട്ട് രാവിലെ ഇതുപോലെ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ജീവനുള്ള ചെമ്മീൻ കൊണ്ട് വന്നിട്ട് മീൻ പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ കലേഷേട്ടനും രതീഷേട്ടനും ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ചെറിയൊരു വെയിറ്റാണ് ഇട്ടിരിക്കുന്നത്. ഒഴുക്ക് ഒഴുക്ക് വലിയ കാര്യമായിട്ടില്ല. ഒഴുക്ക് നല്ലപോലെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് വെയിറ്റ് കൂട്ടി കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് സൈഡിലേക്ക് സൈഡിലേക്ക് ഒഴുകി വരും. ഇവിടെ ഇപ്പോൾ വറ്റക്കൂട്ടമൊക്കെ നിന്ന് കളിക്കുന്നത് സ്വല്പം അകലെയായിട്ടാണ്. എന്തായാലും അവർ കളിച്ച് കളിച്ച് പതുക്കെ നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്തേക്ക് വരാതിരിക്കില്ല. ആ സമയത്ത് ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും അടിപൊട്ടാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരും ഫുൾ അലേർട്ടിലാണ്. ഹുക്കപ്പ് ചെയ്യുന്ന സമയത്തിൽ അല്പം അടിച്ചു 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 അങ്ങനെ നമ്മുടെ രതീഷേട്ടന് ഒരു വറ്റക്കുട്ടൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല തീപ്പൊരു വറ്റയാണ് കയറി അടിച്ചിരിക്കുന്നത്. ഇവർ ഒറ്റയായിട്ടൊന്നുമല്ല ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്, വലിയൊരു കൂട്ടം തന്നെ ഉണ്ടാവും. അപ്പോൾ വറ്റനെ അടിച്ച് കയറ്റിയിട്ട് രതീഷേട്ടൻ അപ്പം തന്നെ അടുത്ത കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഈ കൂട്ടത്തിലുള്ള മറ്റു വറ്റകളും ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടാവും. അവർ ഈ പ്രദേശം വിട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് മാക്സിമം വറ്റകളെ ആ കൂട്ടത്തിൽ നിന്ന് അടിച്ച് കയറണമെങ്കിൽ നമ്മൾ സമയം ഒട്ടും പാഴാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മീനടിച്ച് അതേ സ്പോട്ടിലേക്ക് തന്നെ കാസ്റ്റ് ചെയ്തിട്ടാൽ മതി. അവർ പതിയെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും അതേ സ്പോട്ടിലേക്ക് തന്നെ വരും. ഉറപ്പായിട്ടും ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ വെറുതെ ഇരിക്കത്തില്ല, കയറി അടിക്കും എന്നുള്ള കാര്യം കൺഫേമാണ്. ഈ ഈ വറ്റകളെ പിടിക്കാനായിട്ട് മെയിനായിട്ട് വാലിലും അതുപോലെ തന്നെ തലഭാഗത്തൊക്കെയാണ് നമ്മൾ ചെമ്മീൻ്റെ ഹുക്ക് കോർത്തിടുന്നത്. നമ്മളിതുപോലെ വറ്റയ്ക്ക് വേണ്ടി കെണിയൊരുക്കി കാത്തിരിക്കുന്ന സമയത്ത് അതിൽ വറ്റ തന്നെ അടിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. ചെമ്പല്ലിയോ ഹമൂറോ അല്ലെങ്കിൽ ഏരിയൊക്കെ കയറി അടിക്കാൻ പറ്റിയ ഒരു തകർപ്പൻ സ്പോട്ടാണിത്. ഇവിടെ രതീഷേട്ടൻ നിൽക്കുന്നതിന് മുമ്പിലായിട്ട് ഒരുപാട് കല്ലുകളൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ ചിതറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രൊഡേറ്റർ മീനുകൾ അവിടെ ഉണ്ടാവും. മച്ചാന്മാരെ, അത് തന്നെയാണ് സംഭവിച്ചതും. തകർപ്പനൊരു ഏരിയയാണ് കയറിയിരിക്കുന്നത് രതീഷേട്ടന്.